Welcome to Competitive Cracker. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളുടെ ഫിസിക്സിൻ്റെ ഒരു പ്രോബ്ലവുമായിട്ടാണ്. നമുക്ക് പ്രോബ്ലം ഒന്ന് കാണാം. ഒരു വസ്തു നിശ്ചലാവസ്ഥയിൽ നിന്ന് ചലിക്കാൻ തുടങ്ങുന്നുവെങ്കിൽ നാലാമത്തെയും മൂന്നാമത്തെയും സെക്കൻഡുകളിൽ അത് സഞ്ചരിച്ച ദൂരങ്ങളുടെ അനുപാതമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ ഉപയോഗിക്കേണ്ട ഇക്വേഷൻ എന്ന് പറയുന്നത് S is equal to ut plus half a t square ആണ്. പക്ഷേ നമ്മൾ ഈ ഇക്വേഷൻ ഉപയോഗിച്ചുകൊണ്ട് പ്രോബ്ലം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കെന്താണ്, സമയം തികയാതെ വരും. അപ്പം നമ്മളിവിടെ ഒരു ട്രിക്ക് ഉപയോഗിക്കുകയാണ്. അവിടെ ട്രിക്ക് ഉപയോഗിക്കുന്നത് 2 ഇൻറ്റു സമയം, ഇവിടെ സമയം ആദ്യത്തെ സമയം നാലാമത്തെ സെക്കൻഡാണ്, മൈനസ് 1 നമുക്ക് 7 കിട്ടും. അതുപോലെ തന്നെ അടുത്ത സെക്കൻഡ് എന്ന് പറയുന്നത് മൂന്നാമത്തെ സെക്കൻഡാണ്, 2 ഇൻറ്റു 3 മൈനസ് 1, അപ്പം നമുക്ക് 5 കിട്ടും. അപ്പം 7 is to നാലാമത്തത് is to 3 ആണ്. അപ്പം നമ്മുടെ ആൻസർ 7:5 ആണ്, 7/5 ആണ്. നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഇക്വേഷൻ എന്ന് പറയുന്നത് 2t minus 1 is to 2t minus 1. അപ്പം നമുക്ക് പുതിയൊരു ട്രിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.